നാടക സൗഹൃദം ദോഹയുടെ റേഡിയോ നാടകം മ്യാവു. രചനാ സംവിധാനം മജീദ് സിംഫണി, സഹസംവിധാനം കൃഷ്ണനുണ്ണി, പശ്ചാത്തല സംഗീതം റെക്കോർഡിംഗ് റാഫി സിംഫണി. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: അച്ഛൻ കൃഷ്ണകുമാർ, അമ്മ മല്ലിക, ഭാര്യ നിമിഷ നിഷാദ്, മകൻ രാജേഷ് രാജൻ, യാത്രക്കാരൻ ആഷിഖ് മാഹി, പോലീസ് അരുൺ പിള്ള, ചായക്കടക്കാരൻ ഇക്ബാൽ ചേറ്റുവ. മറ്റ് ശബ്ദം നൽകിയവർ ബിന്ദു കരുൺ, മജീദ്, റാഫി, തബ്ഷീർ, മിഥുൻ, നസീർ, ഇക്ബാൽ. മ്യാവു നാടക സൗഹൃദം ദോഹയുടെ റേഡിയോ നാടകം ഇവിടെ ആരംഭിക്കുന്നു.
ശങ്കര, നീ എവിടുന്നാ ഈ മഴയത്ത്? ബസ് സ്റ്റോപ്പിലേക്ക് കയറിക്കോളൂ.
ആ ഞാൻ നടക്കട്ടെ ഭാസ്കര, കൊടയുണ്ടല്ലോ.
നിങ്ങൾ ഈ സന്ധ്യാനേരം എവിടുന്നാ?
അതെ, ഞാൻ അബ്ദുവിന്റെ കട വരെ പോയതാ. എന്നാ ശരി. എന്റെ അമ്മേ.
ഏയ്, ഒന്ന് സൈഡിൽ കൂടെ നടക്കണ്ടേ കാരണവരെ.
ആ കുറിഞ്ഞിയേ, നിനക്ക് തണുപ്പുണ്ടോ? എന്റെ മുണ്ടും ഷർട്ടും ഒക്കെ മഴ നനഞ്ഞു. കുറിഞ്ഞി, മഴയത്ത് നടക്കാൻ നല്ല രസാ. ആ ദാ നിനക്കിഷ്ടപ്പെട്ട കായ വറുത്തത്. ആ കഴിച്ചോ, ആ കഴിച്ചോ.
ആ അല്ല കുറിഞ്ഞിയെ, പൂച്ചകൾക്ക് മീനാണ് എല്ലാരും കൊടുക്കണത്. നിനക്ക് കായ വറുത്തതാണ് തരുന്നത്. അതാണ് നിനക്കിഷ്ടം. ആ, എന്റെ മുരളിക്കും കായ വറുത്തത് വലിയ ഇഷ്ടമായിരുന്നു, നിന്നെ പോലെ തന്നെ. ആ, എന്താടി കാര്യം? ഏ, എന്താ കാര്യം?
ഓ നാശം, എന്തൊരു ചുമ ഇത്. അതിന്റെ ഇടയിൽ കൂടി ഒരു പൂച്ച. മോളെ സൗമ്യ, നാളെ മുരളി വന്നാലേ ഇവിടെ അധികം ദിവസം തങ്ങാൻ സമ്മതിക്കരുത് കേട്ടോ.
ഏയ് ഇല്ല അമ്മേ, ഏറിയാൽ ഒരു മാസം, അത് കൂടുതൽ തങ്ങില്ല. അപ്പോഴേക്ക് നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും.
മുരളിയുടെ കോളാണെന്ന് തോന്നുന്നു, നോക്ക്.
ആ നോക്കട്ടെ അമ്മേ. ആ അതെ അതെ, മുരളിയേട്ടനാ. എല്ലാം പാക്ക് ചെയ്തോ? പിന്നെ
കാര്യം പറയടി, അവനോട് കാര്യം തുറന്നു പറ സൗമ്യ.
ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം കേട്ടോ. നിങ്ങൾ വിളിക്കുമ്പോ ഒക്കെ പറയും ശരിയാക്കാന്ന്. ഇനി എനിക്കിത് പറ്റില്ല. എന്റെ മുരളിയേട്ടൻ വല്ലാത്ത ശല്യ, അതുകൊണ്ടാ. ശരി, വെക്കല്ലേ വെക്കല്ലേ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഈ പ്രാവശ്യം ഒരു തീരുമാനമാവണം, അല്ലെങ്കിൽ ഞാൻ ഇനി വീട്ടിൽ നിക്കില്ല. ശരി.
മോളെ മുരളി എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേന്ന്?
ആ മുരളിയേട്ടൻ വേണ്ട ചെയ്തോളാന്ന്. വാ, നമുക്ക് ഫുഡ് കഴിച്ച് കിടക്കാം, നേരത്തെ എണീക്കണ്ടല്ലേ.
കുറിഞ്ഞി, അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോ നിനക്കതൊക്കെ അറിയാല്ലേ? നീ സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം? അവരെന്നെ ഇവിടുന്ന് ഓടിക്കും. പോട്ടെ, വിട്ടുകള കുറിഞ്ഞേ. ഇതുപോലൊരു ഇടവപ്പാതിക്കാണ് ഞാൻ ആദ്യമായിട്ട് ദുബായിക്ക് പോയത്. ഇവിടെ പട്ടിണിയും പരിവട്ടവുമായിട്ടാ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോ നല്ല വേനൽക്കാലം, ചൂടെന്ന് വെച്ചാ പൊള്ളുന്ന ചൂട്. കിട്ടിയതോ ആടിനെ മേയ്ക്കുന്ന ജോലി. ഒരിറ്റ് ദാഹജലം പോലും കിട്ടാതെ തൊണ്ട വരണ്ട് ശരീരമാകെ പൊള്ളി ചുട്ടുപഴുത്ത് മരിച്ചു പോകുന്നൊരവസ്ഥ. ഒക്കെ സഹിച്ചു. വീട്ടുകാർ പ്രതീക്ഷയോടെ കാത്തിരിക്കല്ലേ. കുറിഞ്ഞിയേ, നിന്നെ തെരഞ്ഞ് നിന്റെ ഇഷ്ടക്കാരൻ വന്നിട്ടുണ്ട്. ആ, കളി ഇത്തിരി കൂടുന്നുണ്ട്. ആ ആ ചെല്ല് ചെല്ല്.
മോളെ, നാളെ മുരളി എത്ര മണിയുടെ ഫ്ലൈറ്റിനാ വരണേ?
നാലു മണിയുടെ. അതിന് നമ്മൾ ഇവിടുന്ന് ഒരു രണ്ടു മണിയാവുമ്പോ ഇറങ്ങണം. അമ്മേ, ആ ജനാലി അങ്ങ് അടച്ചേ, നല്ല കാറ്റുണ്ട്. ഓ
ആ, മറ്റവൻ പോയില്ലേ കുറിഞ്ഞിയേ? നാളെ എന്റെ മകൻ മുരളി ഗൾഫീന്ന് വരുന്നുണ്ട്. നാല് കൊല്ലത്തിന് ശേഷം. പത്തിരുപത്തഞ്ച് കൊല്ലം ഞാൻ അവിടെ ജോലി ചെയ്തു. ഞാൻ ആദ്യമായി അവനെ കൊണ്ടുപോകുമ്പോ അവനൊരു പൊടിമീശക്കാരനാണ്. വിമാനത്തിൽ കയറാൻ തന്നെ അവന് പേടിയായിരുന്നു. എന്റെ അവസ്ഥ അവന് പറയരുതല്ലോ എന്ന് കരുതി ഞാൻ അവനെ ഒരു സൂപ്പർ മാർക്കറ്റിലാക്കി. കുറിഞ്ഞി, കുറിഞ്ഞിയേ, നീ ഉറങ്ങിയോടി? ഡീ, ഉറങ്ങല്ലേ. ഈ വീട്ടിൽ നിന്നോടല്ലാതെ മറ്റാരോടാ ഞാൻ സംസാരിക്കേണ്ടത്? ആർക്കാ എന്നെ മനസ്സിലാവുന്നത്? ഒറ്റപ്പെട്ടു പോകുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, വല്ലാത്ത വേദനയാണ്. നിന്നെ കിട്ടിയത് എന്റെ ഭാഗ്യം. ഇതുപോലുള്ളൊരു രാത്രിയിലാണ് നിന്നെ പുറത്തെ ചെമ്പരത്തി ചുവട്ടിൽ തണുത്തു വിറച്ച് ഒരു പഞ്ഞിക്കെട്ട് പോലെ അധികം ശബ്ദമില്ലാത്ത നിന്റെ നിലവിളി. നിന്നെ ഞാൻ കയ്യിൽ വാരിയെടുത്തു. ശിക്ഷിക്കാനാണോ രക്ഷിക്കാനാണോ എന്ന ഭാവത്തിൽ നീ എന്നെ ഒന്ന് നോക്കി. ഞാൻ നിനക്ക് പാല് തന്നു, കായ വറുത്തത് തന്നു. ആ, പുറത്ത് നല്ല കാറ്റ്, മഴക്കാറൊക്കെ നീങ്ങി, വാനം തെളിഞ്ഞു. ആ, ഞാൻ ആ വാതിലടയ്ക്കട്ടെ.
അതെ അമ്മേ, നമുക്ക് നാളെ ഫുഡ് ഹോട്ടലിൽ നിന്ന് കഴിക്കാം കേട്ടോ.
ആ, അതാ നല്ലത്. നീ അലാറം വെക്കാൻ മറക്കല്ലേ.
അമ്മേ, എന്നെ ആ മൊബൈലിങ് എടുത്തേ.
ആ, അതാ ഡോക്ടറുടെ വീട്ടിലെ പട്ടിയ. എന്താടി, ഇതാ കുറച്ചുകൂടെ എന്റെ അരികിലേക്ക് ചേർന്ന് കിടക്ക്. ആ, ഇങ്ങോട്ട് മാറിക്കിടക്ക്.
ഞാൻ ആദ്യമായി ദുബായിക്ക് പോകുമ്പോ ഇവിടെ ചെറിയൊരു വീട്. എൻ്റെ വിയർപ്പും കണ്ണീരും കൊണ്ടാ ഞാൻ ഈ രണ്ട് നില വാർപ്പ് വീട് പണിഞ്ഞത്. അവിടെ കുടുസുമുറിയില് ഞങ്ങൾ ആറുപേർ. ആഘോഷങ്ങളില്ല, ആഡംബരങ്ങളില്ല. കാശ് അയക്കണ്ടേ നാട്ടിലേക്ക്? നാട്ടിൽ ഇത്തിരി കാലം നിൽക്കാനുള്ള ആഗ്രഹത്തോടെ വന്നിറങ്ങിയ ഒറ്റ ചോദ്യമാ, എന്നാ തിരിച്ചു പോകുന്നേ? അത് കേൾക്കുമ്പോ നമ്മളിവിടെ ഒരു അധികപ്പറ്റാണെന്ന് തോന്നും. എല്ലാവർക്കും ഗൾഫുകാരന്റെ കാശ് മതി, അല്ലാതെ അവന്റെ ജീവിതത്തിൽ എന്തു വില? കുറിഞ്ഞി, നീ വേണമെങ്കിൽ പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, പൊയ്ക്കോ. ആ, നീ പോവണ്ട, നീ പോവണ്ട, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ആ ആ ഗോവിന്ദന്റെ ഓടക്കുഴൽ വിളി കേൾക്കുന്നില്ലേ? അത് കേട്ട് നീ അങ്ങോട്ട് ഉറങ്ങിക്കോ. ആ, ഉറങ്ങിക്കോ.
കണ്ടക്ടറെ, ഇപ്പൊ വണ്ടി എടുക്കുവോ? ഏ, ഞാനൊരു ചായ കുടിച്ചോട്ടെ.
ആ വേഗം വേഗം, എല്ലാരും കയറിയില്ലേ? ആ ശരി പോവാ.
രണ്ട് പാളയം.
ഒരു റെയിൽവേ സ്റ്റേഷൻ.
ശങ്കരേട്ടൻ ഏടേക്കാ?
ആ, ഇവിടെ റെയിൽവേ സ്റ്റേഷൻ വരെ.
കോളേജ്.
ആരെങ്കിലും കൂട്ടാണ്ടാ?
ആ,
ദേ, ഈ- ഈ- ഇതാ ഒരു പൂച്ച. ഈ പണ്ടാരം എവിടെ നിന്ന് കയറിയതാ? അതിനൊന്ന് ചാടിക്കണം. അതാ ചേട്ടാ, ചേട്ടന്റെ കാലിന്റെ അടിയിൽ അതാ അതാ.
അതവിടെ കിടന്നോട്ടെ. കുറിഞ്ഞി, നീ കരയല്ലേ? കരയണ്ട.
ആ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കോളൂ.
കുറിഞ്ഞി, ഇതാ റെയിൽവേ സ്റ്റേഷൻ. അതാ ആ കാണുന്നതാണ് തീവണ്ടി. ഇത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം. ആ ബഹളമൊക്കെ ഒന്ന് കഴിയട്ടെ. അല്ലടി, നീ എങ്ങനാ ഞാൻ ഇവിടെ വരുന്നതറിഞ്ഞ്? നീ എന്തിനാ വന്നേ? വരണ്ടേരുന്നു. നീ എന്തിനാ സങ്കടപ്പെടുന്ന കുറിഞ്ഞിയെ? എന്റെ മോനിപ്പോ എയർപോർട്ടിലേക്ക് പുറപ്പെട്ട് കാണും. നിനക്ക് വിമാനത്തിൽ കയറാൻ ഇഷ്ടാണോ? ഇനി നിന്നെ ആര് കൊണ്ടുപോകാനാ? നിനക്ക് അവിടെ നിന്നാ മതിയായിരുന്നു. മുരളിക്ക് നിന്നെ ഇഷ്ടമാ. കണ്ടില്ലേ റെയിൽവേ പോലീസ്? നീ പേടിക്കണ്ട, അവരൊന്നും ചെയ്യില്ല. ആ നീ വാ, എനിക്കൊരു ചായ കുടിക്കണം. നിനക്കിച്ചിരി കായ വറുത്തതും വാങ്ങിത്തരാം. ആ ഒരു ചായ വേണം, മധുരം കുറച്ച്. പിന്നെ ആ ഒരു പാക്കറ്റ് കാ വറുത്തതും കൂടെ.
ആ ആ നിങ്ങൾക്ക് മധുരം കുറവാണോ ചായ? എന്താ വേണ്ട വെച്ചാ പറയൂ. രണ്ട് വട. ആ, നിങ്ങളത് നൂറ്റി ഇരുപത്തഞ്ച്. ഇതാ ഇതാ ചായ. നിങ്ങൾ എങ്ങോട്ടാ? രാവിലെ മുതൽ ഇവിടെ ഉണ്ടല്ലോ.
എനിക്കുള്ള വണ്ടി ഇതുവരെ വന്നില്ല.
ചില വണ്ടികളൊക്കെ ലേറ്റാ. ദാ അവിടെ പോയ എൻക്വയറിയിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയോട് ചോദിച്ചാൽ കൃത്യമായിട്ട് സമയങ്ങൾ പറഞ്ഞുതരും.
കുറിഞ്ഞേ, ദാ നമുക്കാ ബെഞ്ചിലിരിക്കാം. നീ എന്താ നോക്കുന്നേ? ഇത് ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാനുള്ള മേൽപ്പാലാണ്. മുറിച്ചു കടക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? നീ വാ, ഇരിക്ക്. മോനെ, മോനെ, മോനെ എവിടേക്കാ?
ആ, ഞാൻ കാഞ്ഞങ്ങാട്ടേക്കാ.
അവിടാണോ ജോലി?
അല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്ന.
ആ, വണ്ടി വരാറായോ?
ഇല്ല, ഒന്ന് മുപ്പതിനാ വണ്ടി. ചേട്ടന്റെ വണ്ടി എപ്പോഴാ?
ആ, വണ്ടി വരും. മോൻ എന്താ ചെയ്യുന്നേ?
ഞാൻ ഗൾഫിലാ.
ആ, അത് ശരി, ദുബായിലാ?
അല്ല, ഖത്തറിലാ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഭാര്യയും. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച ആയുള്ളൂ.
ആ, അത് ശരി. അപ്പോ ശമ്പളമൊക്കെ?
ആ, കുഴപ്പമില്ല.
അതേ, ഒരു കാര്യം പറയാം, അനുഭവം കൊണ്ട് പറയുന്നതാണ്. കിട്ടുന്ന മുഴുവൻ നാട്ടിലേക്കൊന്നും അയച്ചു കൊടുത്തേക്കരുത്. എന്തെങ്കിലും സ്വന്തം എന്ന് കരുതിയിട്ട് മിച്ചം വെക്കണം. അല്ലെങ്കിലേ പിന്നീട് ദുഃഖിക്കേണ്ടി വരും.
അല്ല, ചേട്ടൻ ഗൾഫിലായിരുന്നോ?
എൻ്റെ നല്ല കാലം മുഴുവൻ ഞാൻ അവിടെയായിരുന്നു. അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് മോനോട് പറഞ്ഞത്. ഇരുമ്പ് പഴുക്കും പോലെ പഴുത്തൊടുവിൽ തുരുമ്പെടുത്തു പോകും.
ചേട്ടാ, ഞാൻ പോകുന്നു, എന്റെ വണ്ടി വരുന്നുണ്ട്.
അമ്മേ, ഒന്ന് വേഗം റെഡിയാവ്, നമുക്ക് പോകാനുള്ള കാർ ഇപ്പൊ ഇങ്ങെത്തും.
ഞാൻ റെഡിയാണ്. അങ്ങേര് ഇതുവരെ വന്നില്ലല്ലോ, എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ, നമ്മൾ പറഞ്ഞു വെച്ചാണോ? ഇറങ്ങിപ്പോയതല്ലേ, വരുന്നെങ്കി വരട്ടെ, ഇല്ലെങ്കി പോട്ടെ.
മോളെ മുരളി ചോദിച്ചാ?
മുരളിയേട്ടൻ ചോദിച്ചാ എന്ത്? എന്റെ അമ്മേ, ഇവിടെ മുറി പൂട്ടിയിടാൻ പറ്റുമോ? ശല്യം ഒന്ന് ഒഴിവാക്ക്, അത്ര തന്നെ. എന്റെ അമ്മേ, വണ്ടി വന്നു, ഇറങ്ങാം. അയ്യോ, വഴിയിലെങ്ങാനും വല്ല ബ്ലോക്കിൽപ്പെട്ട പ്രശ്നാണേ. ഫ്ലൈറ്റ് കൃത്യസമയത്ത് എത്തും.
ഇതാ വരണു മോളെ.
കാരണവരെ, വണ്ടി വരുമ്പോ അതിനടുത്തേക്ക് പോലെ ട്രാക്കിലേക്ക് വീഴും, മാറി നിക്ക്. ഇയാളെന്താ വണ്ടിക്ക് തലവൊക്കെ വന്നതാ?
കുറിഞ്ഞേ, എൻ്റെ മുരളി ഇപ്പോ വിമാനം കയറി കാണും. എനിക്ക് സങ്കടമൊന്നുമില്ല. അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ട് തന്നെ എന്താ കാര്യം? റാസക്കൈമയിലെ ചൂടൊക്കെ കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോ ആ എന്തിനാ?
ഞാൻ വിചാരിച്ചതേ ശങ്കരേട്ടൻ മുരളിയെ കൂട്ടാൻ വേണ്ടി പോയിരിക്കുവാന്നാ.
ഏയ് പ്രകാശ, മുരളി വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
അവൻ പലരെയും വിളിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കി നമുക്ക് വാട്സാപ്പിലിട്ടാലോ?
മുരളി വരട്ടെ, മനുഷ്യന്റെ കാര്യമാണ്.
സഭ വേറെ ആയില്ലേ? അങ്ങനെ പോകുന്ന ആളുമല്ല.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ മോനെ. ഇവിടെ കുറേ ദിവസമായി പല ചർച്ചകളും നടക്കുന്നുണ്ട്. മൂപ്പരെ വൃദ്ധസദനത്തിലാക്കാനുള്ള പരിപാടിയാ.
മക്കളെ, മഴ വരുന്നു, അങ്ങോട്ട് കേറി നിന്നോളൂ.
അല്ലമ്മാവാ, നിങ്ങൾക്ക് ഏത് വണ്ടിയാ വരാനുള്ളത്?
ആ അത് സാറേ,
വണ്ടിക്ക് തലവെക്കാൻ അങ്ങനെ വന്നതാണോ? വെറുതെ മനുഷ്യന് പണിയുണ്ടാക്കാൻ.
ഞാൻ എന്തിനാ ആത്മഹത്യ ചെയ്യണം സാറേ?
എന്താ സാറേ കേസ്?
കുറെ നേരമായി ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു.
മെന്റലാന്ന് തോന്നുന്നു സാറേ. വണ്ടി വരുമ്പോ ഒക്കെ എണീറ്റ് പോകുന്നുണ്ട്.
പണ്ടാരടങ്ങാൻ ഇത് നമുക്ക് പണിയാകുമെന്നാ തോന്നുന്നത്.
ഇയാളെ എനിക്കറിയാം സാറേ.
ഇയാളുടെ വീട്ടിൽ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുമോ?
നമ്പർ ഞാൻ തരാം.
ഏ കാർന്നോരെ, നിങ്ങളുടെ പേരെന്തുവാ?
ശങ്കരൻ.
ആ, അങ്ങോട്ട് മാറിയില്ലേ? എന്തോ ഇവിടെ ബോളം ഉണ്ടാക്കുന്നേ? ഇങ്ങോട്ട് അങ്ങോട്ട് മാറിന്നേ. ഹലോ ആ ഞാൻ റെയിൽവേ പോലീസിൽ നിന്നാ വിളിക്കുന്നേ.
ഹലോ,
ഹലോ, ആ ശങ്കരേട്ടന്റെ വീടാണോ? ആരാ സംസാരിക്കുന്നേ?
ഞാൻ അദ്ദേഹത്തിന്റെ മകൻ മുരളിയാണ്.
ആ, അദ്ദേഹം അവിടെ ഉണ്ടോ?
ഇല്ല സാറേ, മിസ്സിംഗ് ആണ്. ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, രാവിലെ മുതൽ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇരിപ്പുണ്ട്. എന്താണ് അങ്ങേരുടെ ഉദ്ദേശമെന്നറിയില്ല. എത്രയും വേഗം വന്ന് കൂട്ടിക്കൊണ്ടു പോകണം.
അയ്യോ, ഓക്കെ സാർ. അച്ഛൻ റെയിൽവേ സ്റ്റേഷനിലുണ്ട്, പെട്ടെന്ന് പോകാം. വാ രമേശ, വണ്ടി എടുക്ക്.
എന്താ കാരണവരെ നിങ്ങളുടെ പ്രശ്നം?
അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ നിങ്ങൾക്കെന്താ വട്ടാണോ രാവിലെ തൊട്ട് ഇവിടെ വന്നിരിക്കാൻ? അല്ല, നിങ്ങൾക്കെന്താ ചാവാൻ പേടിയാണോ?
മരിക്കാൻ തീരുമാനിക്കുന്ന ഒരാൾ എന്തിനാണ് സാറേ ഭയക്കുന്നത്? ജീവിക്കാനല്ലേ ഭയക്കേണ്ടത്?
എന്തായാലും ഞാൻ വീട്ടിൽ അറിയിച്ചിട്ടുണ്ട്, അവര് വരട്ടെ.
അച്ഛാ,
ഉം ഞങ്ങൾ ചോദിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല.
എന്റെ അച്ഛനാ സാറേ. ഞാനിന്ന് ദുബായിൽ നിന്ന് എത്തിയേ ഉള്ളൂ. കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഓ, അതിന്റെ സന്തോഷമായിരിക്കും. ഉം കൂട്ടിപ്പൊക്കോ. എല്ലാരും അങ്ങോട്ടൊന്ന് മാറിയല്ലേ? എന്താ ഇവിടെ തിരക്ക് കൂട്ടുന്നേ?
Thank you sir. അച്ഛാ, എന്താ അച്ഛാ പ്രശ്നം?
എന്ത് പ്രശ്നം? മോനെ, മോനെ, മോന് സുഖല്ലേ?
അച്ഛനില്ലാതെ എനിക്ക് എന്ത് സുഖം? അച്ഛൻ എന്നോട് പറ, എന്താ ഉണ്ടായെന്ന്.
എന്തുണ്ടാവാൻ? അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ ഇവിടെ ആരെങ്കിലും കാണാലോ. യാത്രകൾക്കും ഒരു ലക്ഷ്യമുണ്ട്. അവർക്കിടയിൽ ലക്ഷ്യമില്ലാതെ ഞാനും.
എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ? അച്ഛന്റെ ഓരോ യാത്രകളും കുടുംബത്തിന് വേണ്ടിയായിരുന്നില്ലേ?
നിന്റെ വിവരമൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ കുറേ വിഷമിച്ചു.
ഞാൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛനെ ചോദിക്കാറുണ്ട്. അച്ഛൻ എന്നോട് ക്ഷമിക്ക്. വാ, നമുക്ക് പോകാം. അച്ഛനില്ലാതെ എനിക്കൊരു ജീവിതമില്ല.
മുരളി, നാല് കൊല്ലായില്ലേ നീ പോയിട്ട്? അച്ഛന്റെ വിവരം വല്ലതും നീ അറിയുന്നുണ്ടാ? ശങ്കരേട്ടൻ കുറച്ചു കാലായിട്ട് വളരെ ദുഃഖത്തിലാ. ഇനിയെങ്കിലും അച്ഛന്റെ കാര്യത്തിൽ നിനക്കൊരു ശ്രദ്ധ വേണം കേട്ടാ.
ഞാൻ ഇനി പോകില്ല. അച്ഛനെ വിട്ട് ഇനി എങ്ങോട്ടും പോകില്ല.
അയ്യോ കുറിഞ്ഞി, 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 മോളെ, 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 കുറിഞ്ഞി. മോളെ, മോളെ, കുറിഞ്ഞി.